സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിലെ പ്രമുഖൻ ബഹുമാന്യനായ ഉദ്ഘാടകൻ നൗഷാദ് എം എൽ എ അവർകൾ, ഏറെ ബഹുമാന്യനായ മണക്കാട് നജുബുദ്ദീൻ സാർ, പ്രിയങ്കരായ അബ്ദുൽ കബീർ സാഹിബ്, അക്യുമാസ്റ്റർ Shuhaib riyaloo, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഇവിടെ നിന്ന് ബിരുദം നേടി പുറത്തു വരുന്ന ബഹുമാന്യനായ എം എൽ എ പറഞ്ഞതുപോലെ മനുഷ്യജീവനും ജീവിതവും കൊണ്ട് സ്വന്തം ജീവിതം നെയ്യാൻ നിയോഗിതരായ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഈ സന്തോഷകരമായ നിമിഷത്തിൽ, ഈ ആഹ്ലാദകരമായ സന്ദർഭത്തിൽ ഇവിടെ നിന്ന് ഇന്ന് ബിരുദം നേടി പുറത്തു വരുന്ന നിങ്ങളെല്ലാവരെയും മുക്തകണ്ഠമായി പ്രശംസിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. നമുക്കറിയാം, മരുന്നുകൾക്ക് മാത്രമായിട്ട് നമ്മുടെ ആരോഗ്യരംഗത്തെ സംരക്ഷിക്കാനാവില്ല. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ മരുന്നിനും ചികിത്സാ രീതികൾക്കുമപ്പുറത്ത് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട നിയോഗിതരായ ദൈവത്തിൻ്റെ പ്രാതിനിധ്യം പൂർത്തീകരിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തെ കഴിഞ്ഞാൽ മനുഷ്യൻ പ്രതീക്ഷയോടെ അവൻ്റെ ശരീരത്തെ, മനസ്സിനെ വഴക്കി വെച്ച് തരുന്നത്, മയക്കി കിടത്തി തരുന്നത് ചികിത്സകരുടെ മുന്നിലാണ്. അതുകൊണ്ട് തന്നെ ദൈവികമായൊരു നിയോഗമായി ഇതിനെ കണ്ട് ഉത്തരവാദിത്വം നിർവഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ബഹുമാന്യനായ എം എൽ എ പറഞ്ഞതുപോലെ നിരവധി ചികിത്സാ മാർഗങ്ങൾ നമുക്കുണ്ട്. ഇന്ത്യൻ ഉറവിടങ്ങളുള്ള ആംഗലേയ ഉറവിടമുള്ള മറ്റ് പലതരം ചികിത്സാ രീതികൾ നമുക്കുണ്ട്. പക്ഷേ എല്ലാ ചികിത്സാ രീതിയുടെയും ആത്യന്തികമായ ലക്ഷ്യമല്ലെങ്കിൽ ആത്യന്തികമായി മനുഷ്യൻ പ്രതീക്ഷിക്കുന്നത് അവന് വേദനയില്ലാതാവുക എന്നതാണ്. രോഗമേതുണ്ടെങ്കിലും അവൻ ഡോക്ടറെ സമീപിക്കുന്നത്, ഡോക്ടറുടെ മുന്നിലേക്ക് അവൻ എത്തുന്നത് വേദന ഒന്ന് അകറ്റി കിട്ടുവാനാണ്. ആധുനിക വൈദ്യശാസ്ത്രം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്നതും അല്ലാത്തതുമായ എല്ലാ ശാസ്ത്രശാഖകളും ഒരുപാട് വളർന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. രോഗങ്ങൾ അളക്കാൻ, അതിൻ്റെ ആഴം കുറിക്കാനൊക്കെ ഒത്തിരി മാർഗങ്ങൾ, മെഷീനുകളുണ്ട്. പക്ഷെ ഇന്നോളം മനുഷ്യൻ്റെ വേദന അളക്കുന്നൊരു മെഷീൻ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. വേദനയുടെ മാപിനി എന്ന് പറയുന്നത് നിങ്ങളുടെ കരങ്ങളും രോഗിയുടെ ഞരമ്പുകളുമാണ്, സിരകളുമാണ്. രോഗിയുടെ വേദനയുടെ ആഴം തിരിച്ചറിയുകയും അതിനെ പരിഹരിക്കുകയും ചെയ്യാത്തിടത്തോളം ഒരു ചികിത്സാ രീതിയും സാർത്ഥകമാകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിലക്ക് രോഗം കൊണ്ട് വിഷമിക്കുന്ന രോഗിയുടെയും രോഗിയെ കാരണത്താൽ ബുദ്ധിമുട്ടുന്ന കുടുംബത്തിൻ്റെയും പ്രതീക്ഷാ കേന്ദ്രമായി മാറുന്ന നിങ്ങളോട്, രോഗിയെ പരിചരിക്കുന്നവരോട് മനുഷ്യ സമൂഹം കടപ്പെട്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനം സംസ്ഥാനം രാജ്യത്തിന് മാതൃകയാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. നമ്മുടെ കേരള മോഡൽ എന്ന് പറയുന്നത് ആദ്യം ഫോക്കസ് ചെയ്യുന്നത്, കേന്ദ്രീകരിക്കുന്നത് നമ്മുടെ ശുദ്ധിയിൽ, നമ്മുടെ വൃത്തിയും നമ്മുടെ ആരോഗ്യ പരിചരണ പരിപാലന രംഗവുമാണ്. ആരോഗ്യ പരിപാലന രംഗത്ത് കേരളം മറ്റ് നമ്മുടെ രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളേക്കാൾ ഒരുപാട് മുന്നിലാണ്. മറ്റ് രാജ്യങ്ങൾക്ക് നമ്മുടെ മോഡൽ വളരെ അനുകരിക്കാവുന്നതുമാണ്. ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന, നിങ്ങൾ പിന്തുടരുന്ന ചികിത്സാ രംഗത്തിൻ്റെയും ആത്യന്തികമായ ലക്ഷ്യം വേദനയകറ്റലാണ്, അഥവാ ഉള്ള വേദനയെ വേദനയില്ലാതെ പരിചരിച്ച് മാറ്റുന്നതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ സാങ്കേതികമായി ഒരുപാട് വളർന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഇന്ന് രോഗം നിർണയിക്കുന്നത് ഡോക്ടറല്ലാതായിട്ടുണ്ട്. രോഗം നിർണയിക്കുന്നത് മെഷീനുകളാണ്. മരുന്ന് നിശ്ചയിക്കുന്നത് അതും ഡോക്ടറല്ലാതായി മാറിയിട്ടുണ്ട്. മരുന്ന് നിശ്ചയിക്കുന്നത് മരുന്ന് നിർമ്മാണ കമ്പനികളാണ്. ഇത് രണ്ടിനുമിടയിലെ ഏജന്റന്മാരായി പലപ്പോഴും ഡോക്ടർമാർ മാറുന്നുണ്ട് എന്ന ആക്ഷേപവും ആരോപണവും നമ്മൾ ഒരുപാട് കേൾക്കുന്നവരാണ്. മരുന്ന് കമ്പനിക്കാരും ലാബുകളും സ്കാനിങ് സെൻ്ററുകളും വച്ചു നീട്ടുന്ന ആനുകൂല്യങ്ങൾ കണ്ട് തങ്ങളുടെ സ്വപ്നങ്ങൾ മെനയുന്ന നവതലമുറ ഡോക്ടർമാരെ നിരവധി പേരെ നമുക്കറിയാം. കാരണം ചികിത്സാരംഗം മാത്രമല്ല, ആതുര വിദ്യാഭ്യാസ രംഗം പോലും ഇന്ന് വ്യാപാരവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന കാലമാണ്. സ്വന്തം പിതാവിൻ്റെ കീശ നിറയെ കാശുണ്ടെങ്കിൽ ഏത് മണ്ടിക്കൊച്ചിനും ഏത് മണ്ടി പയ്യ മണ്ടൻ പയ്യനും ഡോക്ടറായി പുറത്തു വരാവുന്ന പിൻവാതിൽ സാഹചര്യങ്ങളെല്ലാം തുറന്നു വെച്ചിട്ടുള്ള ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്തെ പ്രോഡക്റ്റുകൾക്ക് മുന്നിലാണ് നമ്മുടെ നാട്ടിലെ രോഗികൾ മയക്കുമ മയ ശരീരത്തെ മയക്കിക്കൊണ്ട് കടന്നു കൊടുക്കുന്നത് എന്നത് നമുക്കറിയാം. സ്വകാര്യ ചികിത്സാ രംഗം സത്യത്തിൽ അഭിപ്രായ അന്തരങ്ങൾ ഉണ്ടാകാമെങ്കിലും എൻ്റെ അഭിപ്രായം അത് ഏറെയും ചൂഷണത്തിൻ്റെ കേന്ദ്രങ്ങളാണെന്നാണ്. ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് എന്ന പേരിൽ രോഗികൾ അനുഭവിക്കേണ്ടുന്ന ആ സെൻറ്റർ യൂണിറ്റിലെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് കഠിന തടവിന് വിധിക്കപ്പെട്ടവരെക്കാൾ കഠിനമാണെന്നാണ്. എന്ന് മാത്രമല്ല, മരിച്ചു കഴിഞ്ഞാലും രോഗിയെ പീഡിപ്പിക്കുകയാണ്. ജീവൻ ശരീരത്തിൽ നിന്ന് വിട പറഞ്ഞതിന് ശേഷം ദിവസങ്ങളോളം കരണ്ടിൻ്റെയും മെഷീനുകളുടെയും സഹായത്തോടെ ആ ജീവൻ ആ ശരീരത്തെ ചലിപ്പിച്ച് കുടുംബത്തിൻ്റെ പോക്കറ്റ് കാലിയായി എന്നുറപ്പ് വരുന്നത് വരെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിൽ രോഗികളെ കിടത്തി കൊണ്ടുപോകുന്ന ആരോഗ്യ വ്യാപാര വ്യവസായ തട്ടിപ്പുകൾക്ക് സാക്ഷിയാകുന്നവരാണ് നമ്മളിലേറെ പേര്. ആശുപത്രി രംഗം, ഞാൻ ഈ പറയുന്നത് സ്വകാര്യ മേഖലയാണെന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആശുപത്രികൾ സേവന മേഖലകളല്ല, അവ ശരിക്കും വ്യവസായം തന്നെയാണ്. മനുഷ്യർ അവരുടെ മുന്നിൽ വെറും അസംസ്കൃത വസ്തുക്കൾ മാത്രമാണ്. അങ്ങനെ ചെല്ലുന്ന മനുഷ്യനായ രോഗി, ആ രോഗിയെ രോഗി പറയുന്നത് ഡോക്ടർ വിശ്വസിക്കുന്നില്ല.
ഡോക്ടർ വിശ്വസിക്കുന്നത് ആ രോഗിയിലൂടെ കടന്നു പോകുന്ന മെഷീൻ പറയുന്നതാണ്. ആവശ്യമില്ലാത്ത ടെസ്റ്റുകൾ രോഗിക്ക് ആവശ്യമില്ലെങ്കിലും ഡോക്ടർക്ക് ആവശ്യമില്ലെങ്കിലും ഡോക്ടറെ അവിടെ നിയമിച്ചിരിക്കുന്ന മാനേജ്മെന്റിന് ആവശ്യമുണ്ട് എന്ന് കണ്ട് കുറിച്ചു കൊടുക്കുന്ന നിരവധി അനവധി ടെസ്റ്റുകളും അതിൻ്റെ പിന്നാലെ ഒഴുക്കുന്ന പണവും അതിൽ നിന്ന് വസൂലാക്കുന്ന കമ്മീഷനുകളും ലാഭക്കണക്കുകളുടെ അക്കപ്പെരുക്കങ്ങളെ നോക്കി രോഗിയുടെ മരുന്നിൻ കുറിക്കുന്ന ഡോക്ടർമാരുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാന്യനായ ബഹുമാന്യയായ ആരോഗ്യമന്ത്രി പറഞ്ഞത് ആന്റിബയോട്ടിക്കുകളുടെ അമിതമായ ഉപയോഗം നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ആരോഗ്യ മേഖലയ്ക്ക് വലിയ ഭീഷണിയായി വളർന്നിട്ടുണ്ട് എന്നാണ്. അത് സംബന്ധിച്ച് വലിയ പഠനങ്ങളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രീസിഡൻസ് ഇല്ലാത്തൊരു രോഗലക്ഷണങ്ങൾ, ഒരു ലോക സാഹചര്യങ്ങളെ, ഒരു രോഗ സന്ദർഭത്തെ കടന്നു വന്നവരാണ് നമ്മൾ. കോവിഡ് കാലം, സത്യത്തിൽ കോവിഡ് കാലമാണ് ലോകത്ത് മനുഷ്യരെ ഏറ്റവും കൂടുതൽ ചൂഷണം ചെയ്ത കാലഘട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കണം. മനുഷ്യനെ പേപ്പട്ടിയെ പോലെ തല്ലി ഓടിച്ച അധികൃത ഔദ്യോഗിക സംവിധാനത്തെ മുഴുവനും ചൂഷണം ചെയ്ത സ്വകാര്യ മേഖല, സ്വകാര്യ രംഗത്തെ ചൂഷകരുടെ അഴിഞ്ഞാട്ടം നമ്മൾ കണ്ട അനുഭവിച്ച കാലഘട്ടമാണത്. വാക്സിൻ എടുത്തില്ലെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്യാനും അവനെ കൂട്ടിലടയ്ക്കാനും അവനെ ഐസൊലേറ്റ് ചെയ്യാനും അവനെ കുറ്റവാളി എന്ന് കണ്ട് ആക്ഷൻ എടുക്കാനും കഴിയുന്ന തരത്തിൽ ഔദ്യോഗിക സംവിധാനങ്ങളെ വരെയും ദുരുപയോഗം ചെയ്ത കുത്തക മുതലാളിമാരുടെ അഴിഞ്ഞാട്ടം മനുഷ്യജീവൻ കൊണ്ട് നടത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ പറയുന്നു, നമ്മുടെ എം എൽ എക്കാടെ സമ്മതിച്ചു കൊടുക്കത്തില്ല. ഇപ്പൊ പറയുന്നത് എന്താണ്? വേണ്ടായിരുന്നെന്നാ വാക്സിൻ. ഛേ, അത്ര വേണ്ടതില്ലായിരുന്നു അല്ലേ? രണ്ടാം ഘട്ടമെങ്കിലും എടുക്കേണ്ടതില്ലായിരുന്നു. മൂന്നാം ഘട്ടം എടുത്തവർ എടുക്കാത്തവർ ഭാഗ്യവാന്മാർ. ഇതാരാ പറഞ്ഞത്? അതേ വാക്സിനുകൾ നിർമ്മിച്ച കമ്പനിക്കാരനാ പറയുന്നത്. ഞങ്ങൾ ലോകത്ത് വിറ്റഴിച്ച ഞങ്ങളുടെ പ്രോഡക്റ്റിന്റെ പ്രഖ്യാപിത ഗുണഫലങ്ങളിൽ നിന്ന് ലഭിക്കാൻ സാധ്യത മുപ്പത് ശതമാനമെന്നാണ്. അപ്പൊ എഴുപത് ശതമാനം ഫെയിലുവർ ആയിരുന്നു എന്ന് ആദ്യത്തെ വാചകത്തിൽ അയാൾ സമ്മതിച്ചു. ബാക്കി മുപ്പത് ശതമാനം നമ്മുടെ മോട്ടോർ വെഹിക്കിൾ മോട്ടോർ കമ്പനിക്കാരൻ ഇറക്കുന്ന പോലെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അപ്ലൈ ആണ്. Under ideal conditions of the body it will affect or not.
ഇങ്ങനെ ആയപ്പോ നമ്മുടെ നാട്ടിലിപ്പോ മരണത്തിന്റെ കണക്കെടുത്ത് നോക്കൂ. മരിച്ചു പോകുന്നതിന്, മനുഷ്യൻ മരിക്കുന്നതിന്, അവനെ തിരിച്ചു വിളിക്കുന്നതിന് സീനിയോറിറ്റി ഒന്നുമില്ല. ആദ്യമാദ്യം വന്നവർ ആദ്യമാദ്യം തന്നെ മടങ്ങിപ്പോകണമെന്നില്ല. വസ്തുത അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, കഴിഞ്ഞ ഒരു കൊല്ലക്കാലത്ത് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ നമ്മുടെ ജില്ലയിലെ, നമ്മുടെ മണ്ഡലത്തിലെ, നമ്മുടെ വാർഡിലെ മരണക്കണക്കെടുത്ത് നോക്കിയാൽ അൻപത് വയസ്സിൽ താഴെയുള്ള ചുറുചുറുക്കുള്ള ആൾക്കാർ നിമിഷ നേരം കൊണ്ട് ലോകത്തോട് വിട പറഞ്ഞു പോയ അറിയാത്ത കാരണങ്ങളുള്ള എത്രയോ സംഭവങ്ങൾ നമുക്കറിയാം. മനുഷ്യ ജീവനെ ബഹുമാന്യനായ എം എൽ എ പറഞ്ഞതുപോലെ ആരോഗ്യ പരിപാലകരുടെ മുന്നിൽ നമ്മൾ എന്തും വിശ്വസിച്ച് അനുസരിച്ച് അടങ്ങിക്കൊടുക്കുകയാണ്. അവിടെ സത്യസന്ധമായ ദൈവത്തെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു പെരുമാറ്റം നമ്മളിൽ നിന്നുണ്ടാകണം. കാരണം ദൈവദത്തമായ, ദൈവം നിയോഗിച്ച ഒരു വലിയ ഉത്തരവാദിത്തമാണ് നമ്മൾ നിർവഹിക്കുന്നത് മനസ്സിലാക്കണം. എന്നെ പരിചയപ്പെടുത്തിയതുപോലെ വിവരാവകാശ ത്തിന്റെ പ്രചാരണം കൂടിയാണല്ലോ എൻ്റെ ചുമതല. ഡോക്ടർമാരുടെ കുറിപ്പടികൾ കുത്തിവരകളാകരുതെന്ന് ഒരു ഉത്തരവിട്ടയാളാണ് ഞാൻ. സുമാർ അഴീക്കോട് എഴുതുന്ന കയ്യക്ഷരം വായിക്കാൻ വലിയ പാടാ. വൈലാലിൽ തറവാട്ടിലേക്ക് ഒരു കത്ത് ചെന്നു സുൽത്താന്, ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്. കത്ത് അദ്ദേഹം എടുത്ത് തുറന്നു നോക്കി അങ്ങ് മടക്കി. ഫാബിയെ വിളിച്ചു. ഫാബി വന്ന് ഇതൊന്ന് വായിക്ക്. ഫാബിയോട് കൊടുത്ത് വായിച്ചിട്ട് മടക്കി വെച്ചു. സുബൈറിനെ വിളിച്ചു. സുബൈർ ഇങ്ങനെ വായിക്കാൻ തത്തിപ്പത്തി നിന്നപ്പോ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തെ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ട് കൊടു, അവർ വായിക്കും. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതാ. അപ്പോ മെഡിക്കൽ സ്റ്റോറിൽ കൊണ്ടുചെന്നു. തിരിച്ചു വന്ന ബഷീർ നാല് ഗുളികയുമായിട്ടാണ് വന്നത്. സുബൈർ, ഇത് ഇത് വിരയിളക്കത്തിനുള്ളതായിരുന്നു. രാവിലെ രാത്രി കിടക്കാൻ നേരം രണ്ട്, രാവിലെ ശരിക്ക് പോയില്ലെങ്കിൽ ഒന്നുകൂടെ കഴിക്കാൻ, നാളെ പിന്നെ ആളുണ്ടെ ഒന്ന് കഴിക്കാനായിരിക്കും. അപ്പോ ഇങ്ങനെ ഡോക്ടർമാർ കൊടുക്കുന്ന കുറിപ്പടികൾ കുത്തിവരകളാകരുത്. അത് രോഗിക്ക് മനസ്സിലാകുവാൻ ഇന്ത്യൻ ഭരണഘടനാദത്തമായ അവകാശം അവനുണ്ട് എന്ന് നമ്മൾ പ്രഖ്യാപിച്ചു.
ഇന്ത്യൻ ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ പ്രകാരം എൻ്റെ ശരീരത്തിലേക്ക് എൻ്റെ ഡോക്ടറാവട്ടെ എൻ്റെ ചികിത്സകനാകട്ടെ ആരായാലും എന്നിലേക്ക് അപ്ലൈ ചെയ്യുന്ന മരുന്ന് എന്താണെന്ന് അറിയുവാനുള്ള എൻ്റെ ഭരണഘടനാദത്തമായ അവകാശത്തെയാണ് ഡോക്ടർമാരെന്ന പേരുള്ളവർ നിഷേധിച്ചു കളയുന്നത്. എനിക്കറിയണം എൻ്റെ ദേഹത്ത് എന്താണ് അപ്ലൈ ചെയ്തിട്ടുള്ളതെന്ന്. ഏത് സ്വകാര്യ ആശുപത്രിയിലും അങ്ങനെ ചെയ്യുമ്പോൾ അതേക്കുറിച്ച് അറിയുവാൻ വിവരാവകാശ നിയമപ്രകാരം നിങ്ങൾക്കൊരു അപേക്ഷ കൊടുക്കാം. കൊടുത്താൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ആ വിവരം നിങ്ങൾക്ക് ലഭിക്കണം. അവിടെ മുപ്പത് ദിവസം ഇല്ല. ആര് തരും? ഞങ്ങൾ സ്വകാര്യ മേഖലയല്ലേ, ഞങ്ങൾക്കിത് ബാധകമല്ലെന്ന് പറയാൻ ഒരു പ്രൈവറ്റ് ആശുപത്രിക്കും കഴിയില്ല. കാരണം D M O is authorised to do that. ആ ജില്ലയിലെ സർക്കാരിൻ്റെ ആരോഗ്യ പരിപാലനത്തിന്റെ നായകനാണ്, നായികയാണ് അവിടുത്തെ D M O. D M O അതിന് ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. ഡി എം ഒ നിങ്ങൾക്കത് നേടിത്തരും, അഥവാ സമൂഹത്തിന് അത് നേടി തരും, നേടിക്കൊടുക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വന്നത്, മുമ്പൊക്കെ നമുക്കറിയാം രോഗികളുടെ ഈ കേസ് ഷീറ്റുകൾ ആ രോഗിയെ ചികിത്സിക്കുന്ന ബെഡിലോട് ചേർത്ത് തന്നെ ഒരു തകരത്തിന്റെ ഇത് വെച്ച് അല്ലേ ക്ലിപ്പും ഇട്ട് വെച്ചിരിക്കും. അതിനൊരു സുതാര്യതയുണ്ടായിരുന്നു. ഇന്നിപ്പോ ആശുപത്രികളിൽ നിന്ന് രോഗിയെ ഡിസ്ചാർജ് ചെയ്താൽ ഏറ്റവും സുരക്ഷിതമായ രൂപത്തിൽ ആ ഡോക്ടർ എഴുതി കൊടുക്കുന്ന രണ്ട് മൂന്ന് ഗുളികകളുടെ കുറിപ്പല്ലാതെ ആ രോഗിക്ക് എന്തൊക്കെ മരുന്ന് കൊടുത്തു, എന്തൊക്കെ ചികിത്സകൾ ചെയ്തു, എന്തിനൊക്കെ അയാളെ കീറി മുറിച്ചു എന്ന് വെളിവാക്കുന്ന ഒന്നും കൊടുക്കുന്നില്ല. നമ്മൾ പറയുന്നു, the custodian of the case sheet is the patient himself. Case ഷീറ്റിന്റെ കസ്റ്റോഡിയൻ രോഗി തന്നെയാണ്, രോഗി തന്നെ ആയിരിക്കണം. കാരണം എന്താ? നാളെയും ഈ ആശുപത്രിയുടെ അടിമത്തത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ അയാൾക്ക് താല്പര്യമില്ലാത്ത സാഹചര്യത്തിൽ മറ്റൊരിടത്തേക്ക് പോകുമ്പോ എന്നെക്കുറിച്ച് എനിക്ക് സുഖമില്ലാതിരിക്കുമ്പോ, സംസാരിക്കാൻ കഴിയാതിരിക്കുമ്പോ, എൻ്റെ ശരീരത്തിന്റെ ഘടനയെക്കുറിച്ചും എൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ആന്റിബയോട്ടിക്കുകൾ ഉൾപ്പെടെയുള്ള മരുന്നുകളെക്കുറിച്ചും സ്വയം സംസാരിക്കുന്നൊരു രേഖ എൻ്റെ കൈവശം ഉണ്ടായിരിക്കണമെന്ന ഭരണഘടനാദത്തമായ എൻ്റെ അവകാശമാണത്. അത് സമ്മതിച്ചു കൊടുക്കാൻ സ്വകാര്യ മേഖലയ്ക്ക് കഴിയണം. നമ്മൾ പറഞ്ഞത് മെഡിക്കൽ റെക്കോർഡ്സിന്റെ കസ്റ്റോഡിയൻ പേഷ്യന്റ് തന്നെ ആയിരിക്കണമെന്നാണ്. ഏത് ചികിത്സാ രീതിയെയും അളക്കുന്ന ലോകം അംഗീകരിച്ച മൂന്ന് നാല് മാനദണ്ഡങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം that stream should be patient friendly എന്നാണ്.
പേഷ്യന്റ് ഫ്രണ്ട്ലിയായ സ്ട്രീമായിരിക്കണം ആ ചികിത്സാ മേഖല മാർഗം എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആത്മാർത്ഥമായി, സത്യസന്ധമായി, നിഷ്കളങ്കമായി, വളച്ചുകെട്ടുകളില്ലാതെ പറയട്ടെ, ചൈനയിൽ നിന്ന് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്തതിൽ ആകെ ഞാൻ വിശ്വസിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും Acupuncture ചികിത്സ മാത്രമാണ്. അതിൽ നിന്ന് അതിൽ അതിനുമുണ്ടൊരു ചൈനീസ് ക്വാളിറ്റി. എന്താണെന്നറിയുമോ? ഏറ്റവും വില കുറവ് ഇതിനാണ്. ചൈനീസ് ആ ഉൽപ്പന്നങ്ങളെല്ലാം വില കുറച്ച് കിട്ടുമെങ്കിലും ആരോഗ്യരംഗത്ത് ഏറ്റവും വില കുറച്ച് കിട്ടുന്നതും ഏറ്റവും അപകടരഹിതവുമായ ചികിത്സാ രീതിയാണ് Acupuncture മേഖല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ മേഖലയെ നാം വേണ്ടത്ര ഉൾക്കൊണ്ടിട്ടുണ്ടോ, പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്നത് സ്വയം വിലയിരുത്തേണ്ടുന്ന സമയമായിരിക്കുന്നു. ബഹുമാന്യനായ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ കാൽ നൂറ്റാണ്ടിലേക്ക് കടക്കുന്ന നമ്മുടെ ഈ ചികിത്സാ രംഗം ഒരു അക്കൗണ്ട് ഒരു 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 ഓഡിറ്റിങ്ങിന് വിധേയമാക്കാൻ സമയമായി. ഈ മേഖലയ്ക്ക് അർഹമായ പരിഗണനയും പ്രാധാന്യവും പ്രചാരണവും ലഭിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുവരുവാൻ മുഖ്യധാരാ ചികിത്സാ രംഗമായി, ഇതൊരു സത്യത്തിൽ ഇതൊരു ചികിത്സയല്ല, it's only A healing അല്ലേ? Am I right? It's only a healing. അങ്ങനെയാണെങ്കിൽ മനുഷ്യ ശരീരത്തിൽ ജന്മനാ നിക്ഷിപ്തമാക്കിയിട്ടുള്ള ഊർജ സംവിധാന വ്യവസ്ഥിതികളെ അവൻ്റെ ധമനികളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് അവനിൽ തന്നെ പ്രത്യുപകാരപ്രദമായി വിനിയോഗിക്കുന്ന ഒരു അത്ഭുതം കൂടി ഈ ചികിത്സാ രംഗത്തിനുണ്ട്. അതിൽ ആവശ്യമായ ഗവേഷണങ്ങൾ ഇനിയും നടക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൂഷണമുക്തമായ ഒരു ആരോഗ്യ സംരക്ഷണത്തിന്റെ നാളെ ലക്ഷ്യം വെക്കുന്നവർ, ആന്റിബയോട്ടിക്കുകൾ പോലെയുള്ള ആവശ്യമില്ലാത്ത മരുന്നുകളിൽ നിന്ന് മനുഷ്യ സമൂഹത്തിന് മോചനം ആഗ്രഹിക്കുന്നവർ, മെഷീനുകൾ പറയുന്നതല്ല രോഗി പറയുന്നതാണ് സത്യമെന്ന് മനസ്സിലാക്കുന്ന സമൂഹം, മുമ്പൊക്കെ ഡോക്ടറും രോഗിയും തമ്മിൽ അവൻ്റെ പൾസ് അറിയുന്ന, ഹൃദയത്തിൻ്റെ മിടിപ്പറിയുന്ന, നാഡിയുടെ ചലനങ്ങൾ അറിയുന്ന ഒരു അടുപ്പമുണ്ടായിരുന്നു. ഇന്ന് രോഗിയുടെ സ്റ്റെതസ്കോപ്പിന്റെ നീളം കൂടിക്കൂടി വരികയാണ്. ഡോക്ടറുടെ രോഗവും രോഗിയും ഡോക്ടറും തമ്മിലുള്ള അകലം കൂടിക്കൂടി വരികയാണ്. എല്ലാ ഡോക്ടർമാരും സേഫർ സൈഡിലേക്കാണ് പോകുന്നത്. ഞാൻ ഡോക്ടേഴ്സ് ഡേയിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവരുമായുള്ളൊരു ക്ലോസ്ഡ് ഡോർ ഡിസ്കഷനിൽ ഇത് ഞാൻ അന്വേഷിച്ചു. അപ്പൊ അവർ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, റിസ്ക് ഒഴിവാകാനാണ് പലപ്പോഴും ഞങ്ങൾ ഈ മെഷീനുകളെ ആശ്രയിക്കുന്നതെന്നാണ്. രോഗി പറയുന്നത് ഡോക്ടർ വിശ്വസിക്കുന്നില്ല. അക്യുപഞ്ചറിൽ അങ്ങനെയല്ല. രോഗി പറയുന്നതും അവൻ്റെ ശരീരം പറയുന്നതും വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. അവൻ്റെ ശരീരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പോയിന്റുകളിൽ നിന്ന് നിങ്ങൾ അറിഞ്ഞെടുക്കുന്ന, ആവാഹിച്ചെടുക്കുന്ന രോഗവിവരങ്ങൾ അനുസരിച്ച് അവനിൽ ഹീലർമാരുടെ കരസ്പർശം കൊണ്ട് ഉത്തേജിപ്പിച്ചെടുക്കുന്ന എനർജിയിലൂടെ നവജീവൻ അവന് നൽകുകയും അവൻ്റെ ശരീരത്തിൽ നിന്ന് ആവശ്യമില്ലാത്തതിനെയെല്ലാം ഒഴുക്കിക്കളയുകയും ചെയ്യുന്ന അത്ഭുതകരമായ ഈ ചികിത്സാ മേഖലയ്ക്ക് ഔദ്യോഗിക രംഗത്തു നിന്നും സമൂഹത്തിൽ നിന്നും അനൽപമായ പിന്തുണയും പ്രോത്സാഹനവും ഇനിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്നെ കേൾക്കാൻ, എന്നെ സഹിക്കാൻ ഇത്രയും സമയം തന്ന നിങ്ങളോട് എല്ലാവരോടും അകൈതവമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്.